ഹലോ, Lisseu's vlogിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശനിയാഴ്ച കുട്ടല്ലൂര് ഹൈലൈറ്റ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും ലിഞ്ചും ദില്ലും കൂടിയിട്ടാണ് പോയത്. വെക്കേഷൻ പോയല്ലേ, അപ്പം നമ്മൾക്ക് പിള്ളേരുകൾക്ക് അതൊരു ഹരല്ലേ. നമ്മുടെ കാലത്ത് അങ്ങനെയൊന്നും പോകാൻ പറ്റിയില്ല. നമ്മുടെ കാലത്ത് അമ്മായിയുടെ വീട്ടിൽ പോയി, അച്ഛൻ്റെ വീട്ടിൽ പോയി, കുറച്ച് ദിവസം അവിടെ നിന്നു. അത് കഴിഞ്ഞ് വല്ല പാടത്തും പറമ്പിലും പോയി വല്ല കളികളൊക്കെ കളിച്ച് അങ്ങനെ നമ്മുടെ കാലത്തൊക്കെ നമ്മളങ്ങനെ. ഇന്നത്തെ കാലത്ത് പിള്ളേരുകൾക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ സാധനങ്ങളും കാണാനുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുപോകുമ്പോൾ അതവർക്കൊരു സന്തോഷമല്ലേ. എന്ത് ചെയ്ത് കൊടുത്താലും ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് മതിയാവില്ല, അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാലും ഇതിലേനെ എനിക്ക് വെക്കേഷൻ ആയിട്ടാണ് ഇതിലേനെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാൻ എൻ്റെ മോളേനെ കൊണ്ടുവന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ശനിയാഴ്ച പോയിരുന്നു. അപ്പോൾ ലിഞ്ചുവിനാണെങ്കിൽ ഓഫീസിൽ കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാവിലെ പകലിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. ലിഞ്ചും ദിലിയും ഞാനും മാത്രം, ഞങ്ങൾ മൂന്നാൾ മാത്രം. അപ്പോൾ ബിനീര അവിടെ എത്താൻ പറഞ്ഞു. അവർ ചീയാരത്തുനിന്ന് വന്നു കേട്ടോ. അവരുടെ വീടിൻ്റെ അവിടെ നിന്ന് ചീയാരത്തുനിന്ന് ബിനീര അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ജോസേട്ടൻ എന്നെ ബിനീര അവിടെ കൊണ്ടുവന്നാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ള കാഴ്ചകൾ ബിനി തൊട്ട് ബിനീനെ ഞങ്ങൾ ആദ്യം കാണാൻ പോയത്. അവിടെ നിന്ന് അങ്ങോട്ട് വടക്കേ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള ബിനീനുണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ബിനിയിലുണ്ടല്ലോ, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ആ ബിൽഡിങ്ങൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു ഇതാണ്. മോശമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ബിൽഡിംഗ് അല്ലായിരുന്നു പണ്ട് ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ. ഇപ്പൊക്കെ പുരോഗമനമായി, നല്ല കമ്മിറ്റിയും കാര്യങ്ങളും അറിവുള്ളവരൊക്കെ വന്നപ്പോൾ നല്ല ഇതായിട്ടത് ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഭംഗിയാക്കിയിട്ടുണ്ട്. ബിനിയിലോട് ഇത് എത്തുമ്പോൾ ആൾക്കാർ അങ്ങോട്ട് നോക്കുന്നില്ല, അത്രയും ഒരു പേടിയുള്ള ഒരു ബിൽഡിങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ ഓരോ മദ്യപാനികളായാലും ഓരോ ദുർനടപ്പിൽ നടക്കുന്നവരൊക്കെ അതൊന്ന് ആത്മഹത്യ ചെയ്യുന്നുള്ളവരൊക്കെ അതിൻ്റെ മുകളിൽ കയറി നിന്ന് റൂമെടുത്ത് കുടിച്ചിട്ട് അവിടുന്ന് ചാടി വീഴലും മരിക്കലും അങ്ങനെയൊക്കെ ഒരു കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടാ. അങ്ങനെയൊക്കെ പറയണ ബിനീരെ മുകളിൽ നിന്ന് ചാടി മരിച്ചു, അങ്ങനെയുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു. ഇന്നത് ഭയങ്കര ഒരു സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയ കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വായോട്ടാ. അപ്പോൾ ജോസേട്ടൻ എന്നെ ബിനീരോട് ഇറക്കി വന്നപ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കാണ് കിടക്കണത് കേട്ടോ. ബിനിയൊക്കെ ഭംഗിയായിട്ട് പൊളിച്ച് കളഞ്ഞ് ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയാക്കി ഗാർഡനിങ്ങും ഇരിക്കാനുള്ള എല്ലാ സെറ്റിങ്സും കൂടെ തൊട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് നല്ലോണം ചായ കടകളും പല ഇത് ഐസ്ക്രീം ഇതും പല സൈസ് പല കമ്പനിക്കാരും പല റൂമുകളും ഇട്ട് ഇങ്ങനെ ബേക്കറികൾ പല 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 സെക്ഷനായിട്ടുള്ള ഓരോ ഷോപ്പുകൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. സീ ഫുഡുണ്ട്, അതുപോലെ തന്നെ ഷാപ്പ് കറി ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും അതിൻ്റെ ഉള്ളിൽ ഒരുവിധം നല്ല രസമായിട്ട് നമുക്ക് ചെയറിട്ടിരുന്ന് കഴിക്കാവുന്ന രീതിയിൽ നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്താൽ നമുക്കത് അവിടെ കൊട്ടിച്ചിട്ട് നമുക്ക് അവിടുന്ന് വാങ്ങിച്ചിട്ട് അവിടെ പോയിരുന്നിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ് കേട്ടോ. കണ്ട സീ ഫുഡ് ഇവിടെ ഉണ്ട്, അടിപൊളിയാണ് സംഭവങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ അവർ മുകളിലത്തെ നില തൊട്ട് അവർ അതിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലുകളും പൂക്കളും എല്ലാം വെച്ച് നല്ല സൂപ്പറാക്കി വെച്ചിറങ്ങുന്നു സംഭവം. ഞാനെന്നെ അതിശയിച്ചു പോയി. ഞാൻ ഈ ബിനി അങ്ങനെ കണ്ടിട്ട് ഞാൻ അതിശയം. ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ എനിക്ക് അവിടെ കയറണോ അത്രയും സെറ്റിങ്സ് ആയിരുന്നു ഉദ്ഘാടനത്തിന് അവർ ഫ്രണ്ടിലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട ഐസ്ക്രീം പാർലർ എല്ലാം ഉണ്ട്. അവിടെ കുറേ പെൺകുട്ടികളൊക്കെ വന്ന് മറ്റതൊന്നും ഈ ഭാഗത്തേക്ക് ഒരാൾ എടുക്കാത്തൊരു ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് വിശ്രമിക്കാനായിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ച് അവിടെ പോയി ഇരിക്കാനൊക്കെ സാധിക്കും. ബസ് കിട്ടാൻ നേരം വൈകണമെങ്കിലൊക്കെ ഭയങ്കര നല്ലൊരു സെറ്റിങ്സായി, സന്തോഷമായി. കണ്ടപ്പോൾ ഒരു സന്തോഷമായിട്ട് തോന്നി എനിക്ക്. അപ്പം ഞാനങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ പോകണം കേട്ടോ. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് പോണത് ഞങ്ങൾ കുട്ടല്ലൂർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കുട്ടല്ലൂർ നമ്മുടെ ഹൈലൈറ്റും വന്നിട്ടില്ലേ അവിടെ, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ശക്തനിൽ വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ബസ് കയറി, ബസ്സിൽ കുട്ടല്ലൂർക്കുള്ള ബസ്സിൽ ഞങ്ങൾ കയറി കേട്ടോ. അപ്പോൾ ഇഞ്ചി മിഠായി ആരും വന്നപ്പോൾ അമ്മയ്ക്ക് വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോൾ ഇഞ്ചി മിഠായി മേടിച്ചു തോന്നുന്നു. അങ്ങനെ ഇഞ്ചി 5 10 രൂപയുടെ ഇഞ്ചി മിഠായി മേടിക്കുന്നുണ്ട്. അത് ഞങ്ങൾ മൂന്നാളും കുറേശ്ശെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇവിടെ ഇറങ്ങി കുട്ടല്ലൂർ ഹൈലൈറ്റിൻ്റെ പടിയുടെ അവിടെ തന്നെ നേരെ തന്നെ ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ പോകണം കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു സംഭവം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഈ സംഭവം കണ്ട കുട്ടികൾക്ക് രാത്രിയിൽ വന്നിട്ട് കളിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ, കുട്ടികൾ കയറി മുകളിലേക്കൊക്കെ കയറി പോണ ഒരു സംഭവം, ആ സാധനമാണത്. ഇത് എന്താണെന്ന് വെച്ചാൽ അതിൽ അയറടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ അയറ് അടിക്കുന്നത് ബാക്കിൽ നിന്ന് ഞാൻ ആദ്യമായിരുന്നു അങ്ങനെ കണ്ടത്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നു. വെറുതെ കിടന്ന തുണി ഇതേ ഭംഗിയായിട്ട് ബലൂൺ പൊന്തി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മോട്ടോർ വഴി അതിൽ അയറ് നിറയ്ക്കുക, രണ്ട് ചേട്ടന്മാരവിടെ നിന്നിട്ട് അയറ് നിറയ്ക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പൂർണ്ണ രൂപം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേക്ക് ഇതാവുള്ളൂ, വെയിലാറുമ്പോഴേക്ക് ഇത് നിറയല്ലേ വേണ്ടു. അപ്പോൾ ഇപ്പോൾ തന്നെ അവർ ഒരു 12 മണിക്ക് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 12 മണിയല്ല, ആ 12 മണി കൂട്ടിക്കോ. ഞങ്ങൾ കുട്ടികളുടെ എത്തുമ്പോൾ 12 മണിയായിട്ടുണ്ട്. അപ്പോൾ അവരത് പൊന്തി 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 വരുന്നുണ്ട്. കണ്ടോ, രണ്ട് ചേട്ടന്മാർ അതിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഞങ്ങൾ പോണ ഭാഗത്ത് ലാസ്റ്റിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന വശം അവിടെ കുറേ വളകളും മാലകളും പല പല ഷോപ്പുകൾ, ആ ഒരു റൗണ്ട് ഫുൾ അങ്ങനെ ഹോളിൽ കിടക്കണ ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കമ്മലുകൾ, വളകൾ, എല്ലാ സാധനങ്ങളൊക്കെ ഞങ്ങൾ നോക്കി. നല്ല നല്ല മാലകളും വളകളും പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ലിഞ്ചു കുറേ കമ്മലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അതിന് ചുറ്റിലും കുറേ പെൺകുട്ടികളൊക്കെ നിന്ന് സംഭവങ്ങൾ, നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിള്ളേരുകൾ ഇപ്പോൾ കിട്ടുന്ന സംഭവങ്ങളാണ്. അധികം അത്ര ജാസ്തി വിലയില്ല കേട്ടോ വളകളായാലും. അപ്പോൾ ഞാനൊരു വള മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ലിഞ്ചിനോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ലിഞ്ചു കുറേ വള നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു വള മേടിക്കാം എന്നുള്ളതിലായി. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കൈ വളയില്ല, ഞാൻ വാച്ച് മാത്രം കെട്ടണ ഒരാളാണ്. അപ്പോൾ ഒരു കല്ലുവള മേടിച്ചിടാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അത് തപ്പി നോക്കി ഞങ്ങൾക്കൊരു വള കിട്ടിയിട്ടോ. അപ്പോൾ ലിഞ്ചു പറഞ്ഞു ഒരു കമ്മൽ നോക്കട്ടെ അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ ലിഞ്ചു അവൾ ഇട്ടിറങ്ങുന്ന ഉടുപ്പിന് മാച്ചായിട്ടുള്ള കമ്മൽ നോക്കാനായിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോയി തന്നുകൊണ്ടാണ്. അത് ഈ പെൺകുട്ടിയുടെ ഷോപ്പിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അവളുടെ അവിടെ ഞാത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ബണ്ണുകളും ഹെയർ ബാൻഡുകളും ഒക്കെ. അങ്ങനെ ലിഞ്ചുവിന് അവിടെ നിന്ന് കമ്മൽ കിട്ടിയെന്ന് പറഞ്ഞു. ലിഞ്ചുവിൻ്റെ ഉടുപ്പിന് മാച്ചായ കമ്മൽ, അധികം വിലയൊന്നുമില്ല, 50 രൂപയുള്ളൂ. അവളത് കൈയോടെ മേടിച്ചു. കാതിലുള്ള ഫാൻസി ഊരി വെച്ചിട്ട് ഇത് കൈയോടെ ഉടുപ്പിന് മാച്ചായി കിട്ടും. അപ്പോൾ അവിടെ നിൽക്കണ ആ പെൺകുട്ടീനെ അത് കണ്ട ആ മാലേരെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് അവൾ.
അവളാണ് ആ കടയുടെ ഓണർ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ വീഡിയോ പിടിക്കട്ടെ എന്ന് ചോദിച്ചു ആ കുട്ടിയോട്. എന്തിനാ എൻ്റെ വീഡിയോ പിടിക്കണേന്ന് അവൾ എന്നോട് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ വീഡിയോ പിടിക്കണേ അത് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞു. അയ്യോ ഞാനാ യൂട്യൂബിലാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നിൽക്കണം. അപ്പം ഞാൻ ആ വേണ്ടേ എന്ന് ചോദിച്ചു. ആ ശരി പിടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞു. അപ്പം യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഹാപ്പി. വേഗം പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവള് എന്നെ കൺഗ്രാജ് ചെയ്യണ. അപ്പോൾ അവൾക്കതൊരു സന്തോഷമായി. അവളുടെ വളമാലയൊക്കെ നമ്മൾ സൂപ്പറാണ് കേട്ടോ. അവളുടെ ഇതൊന്നും കുഴപ്പമില്ല. ഞാൻ അവളുടെ കയ്യിൽ നിന്നൊരു വള വാങ്ങിച്ചു. അങ്ങനെ 300 രൂപയോ എന്നുള്ളൂ കേട്ടോ. ഒരു കല്ലുള്ള വള. ഞാൻ കുറേ നാളുകളായി ഒരു വള കൈമിടാൻ, ഇനി ഉണ്ണീരും മാമതിയും കാര്യങ്ങളൊക്കെ വരണം, ഏത് കാലത്ത് ഇടാനാണ്. അപ്പോൾ പിന്നെ ഞാൻ സ്വർണ്ണവളയൊന്നും ഇടാനുള്ള കപ്പാസിറ്റി എനിക്കില്ലേ ഗൈസ്. സ്വർണ്ണവളയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല. കുറേയൊക്കെ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ ഇട്ടിട്ടുള്ളത് മാതാപിതാക്കൾ മേടിച്ച് തന്നിട്ട്. നമുക്കിപ്പോൾ അതിന് പറ്റുന്നില്ല. പിന്നെ അങ്ങനെ വളയിടണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹവും എനിക്കില്ല. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു കല്ല് വെച്ചൊരു വള അവിടെ നിന്ന് മേടിച്ച് 300 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വള കിട്ടി. അവൾ എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചു, എൻ്റെ യൂട്യൂബ് എടുത്ത് കണ്ടു. ഓ ആൾ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവളെന്നെ കൺഗ്രാജുലേഷൻ പറഞ്ഞ് എനിക്ക് ഷേക്കൊക്കെ തന്നു. ഇനി വന്നോളൂ ചേച്ചി, ചേച്ചി എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഇട്ട് തന്നോളൂ, ഷെയർ ചെയ്ത് തന്നോളൂ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ അടി ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സായി. അപ്പോൾ അവിടെ വേറെ യൂട്യൂബർ നിൽക്കണത്, അവിടെ നിൽക്കണത് ഇതേ അവർ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ട് അവളെ എന്നെ പരിചയപ്പെടുത്തി. അപ്പോൾ അവർക്കൊരു ടാറ്റ കൊടുത്തു.
ഇറങ്ങാൻ പറ്റണില്ലേ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നീങ്ങിയിട്ട് മുകളിലേക്ക് കയറാനായിട്ട് ആക്സിലേറ്ററിൻ്റെ അവിടെ വെച്ചിട്ട് ഞാനും ലിഞ്ചും പേരും കൂടി ഗുസ്തി പിടുത്താ.
ഞാൻ പോവാനെ പറ്റില്ലേ?
ഞാൻ അതിൽ കയറില്ല, പെണ്ണാണെങ്കിൽ ഞാൻ അതിൽ കയറാനായിട്ട് പേടിച്ചിട്ട് എന്നെ കുറേ പിടിച്ചു വലിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കാവാത്ത പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഞാൻ ഒരുവിധം അമ്മയ്ക്ക് ഇത്രയും സാമർഥ്യം കാര്യം ഉണ്ടായിട്ട് അമ്മ എന്താ കയറാത്തതെന്ന് ചോദിച്ചു. ലിഞ്ചു എന്നെ ഭയങ്കരമായിട്ട് ധൈര്യം തരും. പക്ഷെ എനിക്ക് എന്താണോ ഇതിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മളൊരു റീൽസ് കാണില്ലേ, ബാഗ് വെച്ചിട്ട് പൊത്തി പിടിച്ച് കയറുന്ന അങ്ങനത്തെ ഒരു കേസ്. എനിക്ക് തന്നെ അത് കാണുമ്പോൾ, എനിക്ക് ആ റീൽസ് കാണുമ്പോൾ എന്നെ തന്നെ ചിരി വരും. അങ്ങനെ ഞാൻ ലിഞ്ചു അവിടെ നിൽക്കുക. അപ്പോൾ ഇതിലതിൽ കയറി ഇറങ്ങി അപ്പുറത്തൂടെ വന്ന് ഇപ്പുറത്തൂടെ വന്ന് നിൽക്കണേ. അപ്പം അമ്മച്ചി വേണമെങ്കിൽ കയറിയാൽ ഇല്ല മക്കളെ, നമുക്ക് ലെഫ്റ്റിൽ പോകാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ലിഞ്ചു എനിക്ക് ധൈര്യം തന്നിട്ട് ഒരു കൂട്ടം പെൺകുട്ടികൾ ഉണ്ട്, എൻ്റെ അമ്മ എന്നെ ഒന്ന് കൈ പിടിക്കിട്ട് ഞാൻ ഈ കൈ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ കയറ്റിച്ചു വിട്ടു തന്നെ. അതും വേണമല്ലോ പറയാം എൻ്റെ ലിഞ്ചു. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയിട്ടാ, മുകളിലെത്തി ഇതിൽ അവിടെ നിന്നിട്ട് ആ ഷോപ്പുകളാണ് അവിടെ കിടക്കുന്നത് കണ്ടോ. ഇവർ ഇങ്ങനെ പല സ്ഥലത്ത് അങ്ങനെ ഒരു ഓരോ ലെയറിലും ഷോപ്പുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ നിലയിലും അങ്ങനത്തെ ഫാൻസി ഷോപ്പുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കിടന്നു ഷർട്ടുകൾ ഇരിക്കണപ്പോൾ ഞങ്ങൾ പുറമെ നിന്നിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ ലിജോനെ പറ്റി ഷർട്ട് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ലാവൻഡർ കളർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വില ചോദിച്ചു. ആ കുട്ടിയായിട്ട് ഒന്ന് വില പറഞ്ഞപ്പോൾ ഇപ്പം എടുക്കാനല്ല ഏട്ടാന്ന് പറഞ്ഞു. ആ സാരില്ലേ വില പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി വില പറഞ്ഞപ്പോൾ 4500 രൂപയ്ക്കിന് വില പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പിന്നീട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതിലേക്ക് ഞാൻ ഈ 10 മാത്സിൽ മാർക്ക് കുറവുണ്ടായപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു നീ ഫുള്ള് മാർക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഒരു ഉടുപ്പെടുത്ത് തരാം, പിന്നെ ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ അതിനൊക്കെ കൂടി ഒരു ഉടുപ്പെടുത്ത് തരാമെന്ന് ഞങ്ങൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഉടുപ്പ് നോക്കുന്നു പറഞ്ഞു ലിഞ്ചുവിനെയൊക്കെ ഈ ലുലുവിൻ്റെ ഒരു തുണി കടയാണ് കൊണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി. അപ്പോൾ ലിഞ്ചുവിനെ ഇതിലേയും ലിഞ്ചും ഉടുപ്പ് നോക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആൾക്ക് വണ്ണം കുറഞ്ഞ ഉടുപ്പ് കിട്ടണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഉടുപ്പ് നോക്കാനായിട്ട് അവർ പോയി. അങ്ങനെ അവിടെ നിൽക്കുമ്പോണ്ട് ഒരു പരിചയമുള്ളൊരു സൗണ്ട് എൻ്റെ പിന്നിൽ തോന്നുന്നു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് ആരുടെ സൗണ്ട് എവിടെ കേട്ടിട്ടുണ്ടല്ലോ. നോക്കുമ്പോൾ ഈ കുട്ടി എൻ്റെ കൂടെ മാപ്രാണത്തിലെ ഞാൻ ജോലി ചെയ്യുന്ന ഹാർഡ്വെയറിൽ എൻ്റെ കൂടെ ഒരു 2-3 മാസം ഉണ്ടായിരുന്നു കുട്ടിയേട്ടാ. അവനത് അവിടുത്തെ ജോലി അവനെ പറ്റാതെ ഇപ്പോൾ അവൻ നിർത്തിയിട്ട ജോലി. അവനത് ഭാരമായിട്ട് തോന്നി. ആ പണി അവന് പറ്റിയില്ല. അവൻ അതിനുള്ള ഹെൽത്തിൽ കുറവ്, ഇത്തിരി കുറവുള്ള കുട്ടിയാണ്. എന്നാലും അവൻ ഇത്രയൊരു മിടുക്കൻ വേറൊരുത്തരില്ല. അത്രയും നല്ല മിടുക്കൻ, നന്നായി പഠിപ്പുണ്ട് കേട്ടോ ആ കുട്ടിക്ക്, നല്ല അറിവുള്ളൊരു കുട്ടിയാണ്. പിന്നെ അവൻ പൂരങ്ങൾക്കൊക്കെ പീപ്പി വിളിക്കും. അങ്ങനെ അവൻ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ടാറ്റ തന്ന് ഞങ്ങൾ വിട്ടു. ഞങ്ങളിനി മുകളിലേക്ക് ഫുഡിൻ്റെ അവിടേക്ക് പോകാനാണ് പോണത്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് എത്തിയിട്ടാ ഫുഡിൻ്റെ അവിടേക്ക് ഞങ്ങൾ എത്തി. ലിഞ്ചു ഇത് തിരുതകൃതിയായിട്ട് ഫുഡ് നോക്കണം. അപ്പോൾ ഞാൻ നോക്കിയിട്ട് നീ വായോ, ഞാൻ കസേരയിൽ കുറച്ച് നേരം ഇരിക്കട്ടെ, ഞങ്ങൾ നടന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഇതിലും കൂടി നടന്ന് കണ്ടു. അപ്പം നമ്മൾ ബോൺലെസ് ചിക്കൻ ഈ ഡെമോ നോക്കിയിട്ട് ഓർഡർ കൊടുത്തു, അത് നല്ലതാണ് തോന്നണേന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ലിഞ്ചു അത് ഓർഡർ കൊടുത്ത് ക്യാഷ് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് സമയം കഴിയണം ഫുഡ് കിട്ടണമെങ്കിൽ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്തത് ബോൺലെസ് ചിക്കനാണ്. അപ്പോൾ അത് കിട്ടുമ്പോഴേക്കും ഞങ്ങൾ അവിടെ വരെ നടന്നിട്ട് അപ്പോൾ ഇതിലൂടെ തന്നെ കാണിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയി. എല്ലാ കടകളും ഭയങ്കര നല്ല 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 കടകളുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള സാധനം ഓർഡർ ചെയ്തിട്ട് നമുക്ക് അവർ നമുക്ക് ഒരു സമയം 15 മിനിറ്റ് 20 മിനിറ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഫുഡ് പോയി എടുക്കലേ വേണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ കൈ വാഷ് ചെയ്തിട്ട് ഞങ്ങൾ വന്നിരുന്നു. അപ്പോഴേക്കും ലിഞ്ചു ഫുഡ് സെറ്റായിൻ്റെ അമ്മയെന്ന് അപ്പോൾ കിട്ടി. അപ്പോൾ ബോൺലെസ് ചിക്കനാണല്ലോ. ഇതിലാണെങ്കിൽ ഈ ബിരിയാണി കിട്ടിയ ശേഷം ഇതില എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരി വലിച്ച് തിന്നാൻ ഞാൻ ലിഞ്ചു ഞാനും ചെയ്തു. എല്ലാവർക്കുള്ള ഫുഡ് സമമായിട്ട് കഴിക്കണം ഇതില്ല, അത് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും ഗുസ്തി. അപ്പോൾ ഈ മൂന്നെണ്ണം ഞങ്ങൾ ആദ്യം ഞങ്ങൾ മൂന്നാളും കൂടി ഭംഗിയായിട്ട് അത് കഴിച്ചു കേട്ടോ. ഇതിലേക്ക് അങ്ങനെ ചോറ് വാരി വെച്ച് തിന്നണ ആളല്ല ഇതില. പക്ഷെ ഇപ്പം നന്നായി ഫുഡിങ് എൻ്റെ മോള് കഴിച്ചു തുടങ്ങി. അപ്പോൾ അതെനിക്കൊരു സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു അത് കഴിച്ചോട്ട്, നമ്മൾ കുറേശ്ശെ കഴിച്ചിട്ട് ആൾക്ക് കൊടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ അവൾ നല്ല ഫുഡിങ്ങായി, ഞങ്ങളും കഴിച്ചു അവളും കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് ഓർഡർ ചെയ്യാൻ വേഗമാവുമെന്ന് പറഞ്ഞു ലിഞ്ചു. അങ്ങനെ അടുത്തത് ഇനി എന്നിട്ട് മേടിക്കണ്ടേന്ന് ലിഞ്ചു നോക്കിയിട്ട് വരാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു നീ ഇത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളും അത് കഴിച്ചു. ഞങ്ങൾക്ക് ഓരോ സ്പൂണ് വാരി തന്നവള്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നീ ഏത് വയറ് നിറച്ച് കഴിക്ക്, രണ്ടാളും കഴിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 4 സ്പൂൺ അതിന് വാരി ഒരു കഷ്ണം ചിക്കനും കഴിച്ചു. ബാക്കി ദിലിയും ലിഞ്ചും ഒക്കെ കൂടിയിട്ട് അത് ലിഞ്ചുവിനും അത്രയും എല്ലാവർക്കും കിട്ടുള്ളൂ കേട്ടോ. ഒരാൾക്ക് കഴിക്കാനുള്ള ഫുഡാണ് ഞങ്ങൾ മൂന്നാളും കൂടി കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് അവൾ അടുത്തത് പോയി ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തത് ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഫാമാണ് കേട്ടോ. അപ്പോൾ അൽഫാം നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അധികം കരിയാത്ത നല്ല സൂപ്പർ അൽഫാമായിരുന്നു അത്. അതിന് 370 അങ്ങോട്ടാ വന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇതിലേക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അവൾ എന്തുട്ട് ഒരു ഇത്, അപ്പോൾ അവൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. എൻ്റെ വക ഇതിലേക്ക് അത് ഇരിക്കട്ടെ എന്നുകൊണ്ട് ഞാൻ ഇതിലേക്ക് ആ സാധനം, അത് എന്തിട്ടൊരു കോഫിയാണ്, അതൊരു ബബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം. അവൾക്ക് ലിഞ്ചുവിന് ഇഷ്ടമുള്ള സാധനം വേറെ ഓട്സ് ഇട്ടിട്ടുള്ള ഒരു ഷേക്ക് അവൾ വാങ്ങിച്ചു കൊടുന്നു. അതിന് 50 രൂപയോളം ഈ സാധനം തന്നെ. ഇതിലെ കുടിച്ചാലും 188 രൂപ ബില്ല്. അവർ GST കണക്കാക്കിയിട്ടാണ് സംഭവങ്ങൾ വരണത് കേട്ടോ, അതും വേണമല്ലോ പറയാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഷേക്ക് മേടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഷേക്ക് വേണം, നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ളത് നിങ്ങൾ വാങ്ങിച്ചില്ലേ. അത് ഞങ്ങളെല്ലാവരും മൂന്നാളും എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷേക്ക് കണ്ടപ്പോൾ തിലക്കി അപ്പളേക്ക് അത് അപ്പടി തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു നടക്കില്ല നടക്കില്ല ഇങ്ങോട്ട് നീക്കി വെക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് മൂന്നാളും മാറി മാറി അത് ഒരു എന്ത് ടേസ്റ്റുള്ള ഷേക്ക്, എല്ലാ ഫ്രൂട്ട്സും മാംഗോ ഇട്ടിട്ട് നല്ലൊരു ഷേക്കായിരുന്നു കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ വയറൊക്കെ ഡമ്മായി ഞങ്ങൾ. അങ്ങനെ ഞാൻ ഇനി എല്ലായിടത്തും നടന്ന് കാണാൻ പറഞ്ഞാൽ എല്ലായിടത്തും നടന്ന് കണ്ട് പിന്നീട് ഞാനിതേ പലചരക്കിൻ്റെ അവിടെ ഭയങ്കര ഒരു സന്തോഷം തോന്നി എനിക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച് ഞാൻ നല്ല രസമായിട്ടുണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങുന്ന മണി 4 മണി 4:15 അവിടെ നിന്ന് ഞങ്ങൾ ഇതേ ഇറങ്ങി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചായയും കുടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ പോയി, വീഡിയോ പിടിക്കാൻ പറ്റാതെയായിട്ട്. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറയാൻ പോണത്. ഇതേ അയറടിച്ച് നിന്ന ആൾക്കാർ ഒക്കെ ഫുള്ളായിരുന്നു നിറഞ്ഞ് ഭംഗിയായിട്ട് അതവിടെ വന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോൾ മാതാപിതാക്കൾ കൊണ്ടുവരുമ്പോൾ കരച്ചിൽ മാറ്റാനൊക്കെ ഇതിൽ കയറി കുട്ടികൾക്ക് അതൊരു രസകരമാവില്ല. പോരെങ്കിൽ വെക്കേഷനല്ലേ, എന്തായാലും ആൾക്കാരുകൾ വരുന്നു. നല്ലൊരു ഇതുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അവിടെ നല്ല തിരക്കും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡിങ്ങും എല്ലാം നല്ലതാണ്.
ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
ഓക്കെ.
ഞാൻ അന്ന് ഇന്ന് ഇത് ഞാനിപ്പോൾ ഇന്നാണ് ഇത് പറയണത്. ഞാൻ ശനിയാഴ്ച കണ്ട വീഡിയോ പോയ വീഡിയോ ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.